എത്ര വയസ്സുണ്ട്?
നൂറ്റിയെട്ട് വയസ്സ് കഴിഞ്ഞ് ഇപ്പം മൂന്ന് മാസമായി. ഞാൻ പെൻഷനായതിനു ശേഷം, അതിനു മുമ്പ് രാവിലെ ഇവിടെ തുടങ്ങി ഇവിടെ പോവുള്ളൂ.
ആ.
ರಾಮ ಮಂತ್ರವ ಜಪಿಸೋ ಹೇ ಮನುಜ, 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 ರಾಮ ಮಂತ್ರವ ಜಪಿಸೋ. ಆ ಮಂತ್ರಗೆ ಮಂತ್ರ, ಮಂತ್ರ ಈ ಮಂತ್ರ, ಆ ಮಂತ್ರಗೆ ಮಂತ್ರ, ಆ ಮಂತ್ರಗೆ ಮಂತ್ರ, ಆ.
എന്താണ്?
Gopalan Nair.
Gopalan Nair. എത്ര വയസ്സുണ്ട്?
നൂറ്റിയെട്ട് വയസ്സ് കഴിഞ്ഞ് ഇപ്പം മൂന്ന് മാസമായി.
നൂറ്റെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് മൂന്ന് മാസം അല്ലേ?
ഓ,
എന്തായിരുന്നു ജോലി ഉണ്ടായിരുന്നെ?
ഞാൻ ആദ്യം റവന്യൂ കൊട്ടാരക്കരയൊക്കെ ഉണ്ടായിരുന്നു,
ആ ആ
അടൂര് അവിടെയെല്ലാം.
ആ ആ ആ
അന്ന് പാവപ്പെട്ടവർക്ക് വസ്തു കിട്ടുന്ന പണമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് പലർക്കും എങ്ങനെ ഒരു പത്ത് എൺപത് പേരൊക്കെ ആ പാടം എന്ന് പറയുന്ന സ്ഥലം അടൂര്
ആ അടൂര്
വസ്തു കിട്ടി.
ആ
അത് ഞാൻ അതോ അന്ന് വസ്തുവിന് ഒക്കെ ഏർപ്പെട്ട് റവന്യൂ അല്ലേ കൊടു സാറേ ഇതാ എന്നും പറഞ്ഞ് പൊതി കൊണ്ട് തരും.
ആ ആ ആ ഉം, ആ.
നൂത്ത് നോക്കുമ്പോൾ അന്നത്തെ ഒരു രൂപ,
ഒരു രൂപ നമ്മള് കമ്മി ഇത് എന്താണ് കൈക്കൂലി.
ഇന്നാണ് ആ ഇന്നാണെങ്കിൽ അഞ്ചക്കം ആയിരിക്കും.
ആ അത് അഞ്ചക്കായിരിക്കും, അഞ്ച് ലക്ഷം. അതെ.
അഞ്ച് അഞ്ച് അഞ്ചക്കം
ആ അല്ല, ആ ഒരു രൂപക്ക് നല്ല വിലയുണ്ടായിരുന്നില്ലേ പണ്ട്?
പിന്നെ
ഈ ഈ ക്ഷേത്രത്തിൽ എത്രാമത്തെ വർഷമാണ് വരുന്നത്? ഈ അമ്പലത്തിൽ തൊഴാൻ വരാൻ തുടങ്ങിയിട്ട്?
ഞാൻ പെൻഷനായതിനു ശേഷം, അതിനു മുമ്പ് രാവിലെ ഇവിടെ തുടങ്ങി ഇവിടെ പോവുള്ളൂ.
ആ ആ മിലിറ്ററിയിലായിരുന്നു കേട്ടോ. മിലിറ്ററിയില് പണ്ട് ട്രാവൻകൂർ ആർമി ബ്രിഗേഡ്, മിലിറ്ററി ബ്രിഗേഡിൽ, സോറി, പണ്ട് ഹൈന്ദവ നായന്മാരായിരുന്നു ഈ തിരുവിതാംകൂറിലെ മിലിറ്ററിയിൽ കൂടുതൽ, പട്ടാളത്തിൽ കൂടുതൽ.
അല്ല അല്ല, ഇത് നമ്മ പട്ടാളം, നായർ പട്ടാളം
നായന്മാരെ എടുക്കൂലു. അതാണ് നായർ ബ്രിഗേഡ് എന്നുള്ള ഒരു പേര് ഇന്നും നായർ പട്ടാളം എന്നുള്ള പേരിൽ തന്നെയാണ് നിലകൊള്ളുന്നത്.
ഉണ്ട്.
അപ്പം അപ്പൂപ്പനും വന്നിട്ട് മിലിറ്ററി ആയിരുന്നു, ആ പട്ടാളമായിരുന്നു. എത്ര വർഷമായിരുന്നു
അല്ല, ഞാൻ ഇന്ത്യ ഇന്ത്യ ഗവൺമെന്റിന്റെ പെട്ടോ.
ഇന്ത്യ ഗവൺമെന്റിന്റെ മഹാത്മാഗാന്ധിനെ കണ്ടിട്ട് കൈ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഓ എന്റെ അമ്മാ,
മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധിനെ കണ്ടിരുന്നു, കൈ കൊടുത്തിരുന്നു.
ഞാൻ ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ കൽക്കട്ടയില് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത ആൾക്കൂട്ടം.
ആ ആ ആ
അപ്പൊ ഞങ്ങളൊരു ക്യാമ്പ് മാറി വരികയാണ്.
ആ
എന്നു കഴിഞ്ഞാൽ ഗാന്ധിജി പ്രസംഗിക്കില്ല.
ആ
ഞങ്ങൾ ഈ ആളുടെ ഇടയിൽ കൂടെ ഇറങ്ങി ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെന്ന് അദ്ദേഹത്തിന്റെ കൈ തൊട്ട് നമസ്കരിച്ചു.
ആ ആ
ഓ അതാ
ഇതാ ഈ അമ്പലത്തിലെ ഈ ഈ മരങ്ങളൊക്കെ വെച്ചത് അപ്പൂപ്പനാണ് കേട്ടോ. അതാ ഈ മരം എന്ന് പറയുന്നത്, ഇതിന്റെ പിറകിലുള്ള ഒരു മരം ഓർമ്മകളാണ് കേട്ടോ. അപ്പൂപ്പ, ഈ ആ അമ്പലത്തിന്റെ പ്രത്യേകത എന്താണ്?
തിരുവല്ലം ഇത് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം പഴക്കം
ആ
ഈ അമ്പലം.
ആ
അത് ആദി ശങ്കരാചാര്യർ ആണ് ഇവിടുത്തെ പരശുരാമന്റെ പ്രതിഷ്ഠ നടത്തിയത്.
ആ പരശുരാമന്റെ പ്രതിഷ്ഠ അതെങ്ങനെയെന്നറിയോ? ശങ്കരാചാര്യര് അദ്ദേഹത്തിന്റെ ദീക്ഷ കഴിഞ്ഞിട്ട്, സന്യാസി ദീക്ഷ കഴിഞ്ഞിട്ട് അമ്മക്ക് ബലിയിടാൻ വേണ്ടിയിട്ട് വന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ വന്നിട്ട് ആറ്റിൻകരയിൽ ബലിയിട്ടിട്ട് ആറ്റിൽ മുങ്ങിയിട്ട് മണ്ണ്, ഒരു പിടി മണ്ണെടുത്ത് ഉണ്ട ശങ്കരാചാര്യർ ഉണ്ടാക്കിയ വിഗ്രഹമാണ് ഇവിടുത്തെ പരശുരാമന്റെ വിഗ്രഹ, പരശുരാമ വിഗ്രഹം എന്നാണ് പറയണത് അല്ലേ?
പരശുരാമൻ ആ
ആ അതുകൊണ്ട് തന്നെ അതുമല്ല, അമ്മക്ക് പുനർജന്മം കൊടുത്ത ഭഗവാനാണിത്.
ഓ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ബലിയിട്ടെങ്കിൽ അതി പ്രാധാന്യം എന്നും പറയുന്നുണ്ട് അല്ലേ?
അല്ലേ?
ആ പിന്നെ എന്ത് എന്തൊക്കെയാ അറിയാൻ പറ.
ആ ഇതൊക്കെ തന്നെ.
ആ എത്ര വർഷമായി ഇവിടെ തൊഴാൻ വരുന്നേ? അറിവിൽ എത്ര വർഷമായിട്ടുണ്ടോ?
ആയിരത്തി അഞ്ഞൂറ്.
അല്ല, അപ്പൂപ്പൻ എത്ര വർഷമായി തൊഴുന്നു ഇവിടെ അമ്പലത്തിൽ?
ഞാൻ നൂറ്റിയെട്ട് കൊല്ലം കൊണ്ട് പറയാണ്.
നൂറ്റി നൂറ്റിയെട്ട് വയസ്സായി അല്ലേ?
ആ ആ ഒരു ഒരു വയസ്സാകുമ്പോൾ ഇവിടെ വന്ന് ആ വന്ന് നമസ്കരിച്ച് വഴിപാട് കൊടുത്ത് പോകും.
നൂറ്റിയെട്ട് വയസ്സ്. ആ അച്ഛനമ്മയുടെ കൂടെ. ആ ആ ആ
ഒരു വയസ്സാകുമ്പോഴാണ് ഇവിടെ ആഘോഷം
ആ ഇനിയൊരു പ്രത്യേകത എന്താണെന്നറിയോ? ശങ്കരാചാര്യര് അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും പരശുരാമൻ അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും ആ, പിതൃതർപ്പണം ചെയ്തത് ഈ ഒരു സ്ഥലത്താണെന്നുള്ള ഒരു ഐതിഹ്യം കൂടിയുണ്ട് അല്ലേ?
ഉണ്ടാവുണ്ട്. കല
പിന്നെന്താ, ലോകത്തിലെ എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണ് ഇത്.
ആ വലിയ
അകത്ത് അമ്പലത്തിനകത്ത് പിതൃക്കൾക്ക് ബലിതർപ്പണം ചെയ്യുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് ഈ ആ, പരശുരാമ ക്ഷേത്രം.
ഇത്
അത് തിരുവല്ലം പരശുരാമ ക്ഷേത്രം, തിരുവനന്തപുരം തിരുവല്ലം ശ്രീ പത്തന ആ, പരശുരാമ ക്ഷേത്രം.
അത് കൊല്ലങ്ങളോളം പഴക്കമാണ്.
ആ അത് ഈ അമ്പലത്തിന് തന്നെയുണ്ട്. ഒരു അറ്റകുറ്റപ്പണികളൊന്നുമില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴേ തന്നെയാണ് അമ്പലത്തിനെ കാണാൻ ഭംഗി. ചെറിയ ചെറിയ സിമെന്റിന്റെ പ- പണിയല്ലാണ്ട് എല്ലാം കൽമണ്ഡപവും അത് ഇതും ആ പഴക്കത്തോട് തന്നെ.
അറ്റകുറ്റപ്പണി ദീപാരാധന പെട്ടെന്ന് കഴിക്കാൻ വയ്യ. കാരണം ഞാൻ ഒരു ഭാഗം കഴിച്ചില്ല,
ഉം. ഭക്ഷണം കഴിച്ചിട്ടില്ലേ?
ഇല്ല,
എന്നെ കഴിക്കുള്ളൂ.
ഒന്നും കഴിച്ചില്ല. ഒരു ചായ രാവിലെ കുടിക്കും. അത് ഓ അല്ല, അമ്പലത്തിൽ വരണമെങ്കിൽ ആഹാരം കഴിക്കാൻ.
അത് കുടിച്ച് എപ്പോഴും തൊഴാൻ വരുമോ? ഓ ഓ, അമ്പലത്തിൽ വരുന്നോണ്ട് ആഹാരം കഴിക്കാണ്ട് വരുന്നതാണോ?
വരും. വന്ന് ഓ.
ಜ್ಞಾನನಿಧಿ ನಮ್ಮ ಆನಂದ ತೀರ್ಥರು, ಜ್ಞಾನನಿಧಿ ನಮ್ಮ ಆನಂದ ತೀರ್ಥರು, ಸಾನುರಾಗದಿ ನಿತ್ಯ ಸೇವಿಪ ಮಂತ್ರ. ಜ್ಞಾನನಿಧಿ ನಮ್ಮ ಆನಂದ ತೀರ್ಥರು, ಸಾನುರಾಗದಿ ನಿತ್ಯ ಸೇವಿಪ ಮಂತ್ರ. ಭಾನುಕುಲಾಂಬುದಿ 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 ಸೋಮನೇನಿ ಪರಮಾರಿ ನರಕ್ಷಕಪುರ ನರವಿಡಲ ರಾಮ ರಾಮ ಮಂತ್ರವ ಜಪಿಸು.